നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പരിക്ക് വല്ലാതെ ടീമുകൾ വലക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് F C Barcelona. ഇപ്പോൾ ടോറസിന്റെ പരിക്കിന്റെ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് തന്നെ ബാഴ്സലോണ ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഫെറാൻ ടോറസിന്റെ കാര്യത്തിൽ ഇന്ന് മോർണിംഗിൽ ടെസ്റ്റ് നടത്തുകയുണ്ടായി. അതിൽ കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്ന താരത്തിന് മസിൽ ഇഞ്ചുറിയാണ്. അദ്ദേഹത്തിന്റെ ഫെമോറൽ ബൈസെപ്സിൽ, റൈറ്റ് തൈയിലെ ഫെമോറൽ ബൈസെപ്സിൽ അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി പിടിപെട്ടിരിക്കുന്നു. എത്ര സമയം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് എങ്ങനെയായിരിക്കും അതനുസരിച്ചാണ് തീരുമാനിക്കുക എന്ന് F C Barcelona officially പറയുന്നു. പക്ഷേ സ്പാനിഷ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ബാഴ്സലോണ ബേസ്ഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അത് ഒട്ടും ശുഭകരമല്ല. ആ വാർത്തകൾ പറയുന്നത് പരിക്ക് ഗുരുതരമാണ് എന്നാണ്. മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട് നോക്കുക. അദ്ദേഹത്തിന്റെ ഇഞ്ചുറി ഒരു ചെറിയ വിഷയമല്ല. അവർ കൃത്യമായിട്ട് പറയുന്നു, Ferran Torres injury is no small matter. He is looking at being out for around eight weeks, but hopefully he can cut that time short എന്നാണ്. ഏതാണ്ട് എട്ടാഴ്ചക്കാലം, രണ്ട് മാസക്കാലത്തോളം അദ്ദേഹം ഒരു പക്ഷെ പുറത്തിരുന്നേക്കാം. ഒരു പക്ഷെ വേഗത്തിൽ റിക്കവർ ചെയ്ത ആ സമയം കുറക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. പക്ഷേ അദ്ദേഹം ഓൾറെഡി നേരത്തെ എവിടെയാണോ ഇഞ്ചുറി വന്നത് അവിടെ തന്നെ, അതായത് കഴിഞ്ഞ ജാനുവരിയിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി വന്നിരുന്നു, അതേ ഭാഗത്ത് തന്നെ വീണ്ടും ഇഞ്ചുറി വന്നിരിക്കുന്നു. കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല എന്ന് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ ഒരു സീസൺ വല്ലാത്ത സീസണാണ്. പല സൂപ്പർ താരങ്ങൾക്ക്, പല ക്ലബ്ബുകളിലെ സൂപ്പർ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്ന നമ്മൾ കണ്ടു. ഇപ്പൊ ദേശീയ ടീമിന്റെ മത്സരങ്ങൾ വരുമ്പോൾ അവിടെ കളിക്കാൻ പല താരങ്ങൾക്കും പരിക്ക് ഒരു വിഘാതമായി മാറുന്നു. അങ്ങനെ പരിക്കിൽ താരങ്ങൾ പിടഞ്ഞു വീഴുന്ന ഒരു സീസൺ എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.